കൊല്ലം DYFI തൃക്കടവൂർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ നീന്തൽ പ്രദർശനവുമുണ്ടായി. മീനച്ചിലാറ്റിൽ നീന്തി പഠിച്ച കുരുന്നുകളാണ് അഷ്ടമുടി കായലിലെ ഓളങ്ങളെ കീറിമുറിച്ചുകൊണ്ട് ഒന്നര കിലോമീറ്റർ പരസഹായമില്ലാതെ നീന്തിയത്.
ഒന്നര വയസ്സുള്ള മുഹമ്മദ് ദയാൻ മുതൽ ഭിന്നശേഷിക്കാരനായ ഡാനിയലും ഡാനിയലിന്റെ മുത്തശ്ശി ഷാൻഡി വരെ പ്രദർശന നീന്തലിലും മത്സര നീന്തലിലും പങ്കെടുത്തു. Autism, A D H D, hyper active ഉൾപ്പെടെ പല വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ വെള്ളത്തിലെ കളി ആരെയും അത്ഭുതപ്പെടുത്തും. എസ്തർ എന്ന മിടുക്കിയുടെ വാക്കുകൾ.
അറിയാം. അഞ്ച് മിനിറ്റ് നീന്തി. അഞ്ച് മിനിറ്റ്.
എത്ര നാളുകൊണ്ട് പഠിക്കുന്നു?
രണ്ട് മാസത്തില്.
മൂന്ന് മാസം മീനച്ചിലാറ്റിൽ പരിശീലനം നേടിയ കുട്ടികളുടെ പ്രകടനം അവിശ്വസനീയം. ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാദമിയിൽ കുട്ടി ട്രെയിനർ പതിമൂന്നുകാരി ആമിന മെഹത്താബ് ഇവർക്ക് അകമ്പടിയായി നീന്തി. ഒപ്പം ശാന്തി എന്ന മുത്തശ്ശി.
വെള്ളത്തിൽ വെള്ളത്തിനോട് ഇവന് ഭയങ്കര താല്പര്യവും ഇതും ഉള്ളത് കൊണ്ട് അവനെ സ്വിമ്മിങ്ങിന് ചേർത്തു. അത് തെറാപ്പിയുടെ ഭാഗമായിട്ട് തന്നെ ചേർത്തതാണ്. ഹൈപ്പർ അറ്റൻഷനൊക്കെ കിട്ടാൻ ഒത്തിരി നല്ലതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചേർത്താണ്. അപ്പോൾ അവന് ആദ്യ ദിവസം തന്നെ പിന്നെ അതിനോടൊരു താല്പര്യവും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഫ്ലോട്ട് മാറ്റി, പിന്നെ ട്യൂബിട്ട് ഒരാഴ്ച കൊണ്ട് നന്നായിട്ട് നീന്താൻ പഠിച്ചു. ഇവനിപ്പോൾ നല്ല മാറ്റമുണ്ട്.
ഭിന്നശേഷി കുട്ടികൾക്ക് മികച്ച പരിശീലനം കേരളത്തിൽ ലഭിക്കുന്നുണ്ടെന്ന് മകനു വേണ്ടി ഛത്തീസ്ഗഡിൽ നിന്നെത്തിയ നേത്രവിദഗ്ധയായ ഡോക്ടർ വിനാന്തി ധ്രുവ് പറഞ്ഞു.
Came for the autism therapy in Kerala. We have come to know like Kerala is a good center. So I'm hailing from Raipur, Chhattisgarh. So I've come here for the autism therapy, and uh, then I came to know regarding I was searching for the extracurricular activities for swimming. Then I came across J R S Academy.
D Y F I സംസ്ഥാന പ്രസിഡന്റ് വി വസീവ് ഫ്രീഡം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഹൈഡ്രോഫോബിയ എന്ന് പറയുന്നത് തന്നെയായിരിക്കും ഇങ്ങനെയുള്ള പ്രയാസങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ ഒരു പ്രയാസം. അവരിതുപോലെയുള്ള വെള്ളത്തിൽ ചിലപ്പോൾ ഒരു കാല് ചവിട്ടിയാൽ തന്നെ പുറകോട്ടേക്ക് പോകുന്ന ഒരു മനോഭാവം അവർക്കുണ്ടാകും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ, അവരെ യഥാർത്ഥത്തിൽ കാണുകയും അവരെ മനസ്സിലാക്കുകയും ചെയ്ത് അവരെ ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ ഇടപെട്ടു അല്ലെങ്കിൽ സഹായിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ അഭിനന്ദനാർഹമായ ശ്രമകരമായ ഇടപെടൽ തന്നെയാണ്.
എല്ലാ വിജയികൾക്കും സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ അനിരുദ്ധൻ മൊമന്റോകൾ വിതരണം ചെയ്തു. ചിന്താ ജെറോം, കെ ജി ബിജു, അനന്തു ശ്രീധർ, കാർത്തിക്, ആർ അനിൽ, വിഷ്ണു, വിനു വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചലഞ്ചസ് നേരിടുന്ന കുട്ടികളെ ചലഞ്ച് ചെയ്യാൻ കൂടി പ്രേരിപ്പിക്കുകയാണ് ഡിവൈഎഫ്ഐയുടെ ഫ്രീഡം ഫെസ്റ്റ്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.